എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു ബിഗ് ബോസ് സ്പെഷ്യൽ ലൈവിലേക്ക് വന്നിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സംവേദിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പരിശുദ്ധ റമദാൻ റംസാൻ നൊയമ്പ് ആരംഭിക്കുന്നൊരു ദിവസമാണ്. വിശ്വാസികൾ വളരെ ദൈവവിശ്വാസത്തോടെ ആദരപൂർവം ഏറ്റുവാങ്ങുന്ന 30 ദിവസത്തെ നൊയമ്പാണ്. അപ്പോൾ എല്ലാ റംസാൻ നൊയമ്പെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ. അവർക്ക് വേണ്ടി ഞാനൊരു ഗാനം ആദ്യമേ തന്നെ സമർപ്പിക്കുകയാണ്. ചന്ദ്രത്തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പു മുതൽ ഷവ്വാലിൻ പിറ കാനും വരെയും തെറാബി നമസ്കാരം. ഇസ്ലാം മതവിശ്വാസമുടഞ്ച് നമസ്കാരം, അല്ലാഹുവിനാരാധന നിത്യ നമസ്കാരം. ചന്ദ്രത്തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ഷവ്വാലിൻ പിറ കാണും വരെയും തെറാബി നമസ്കാരം. കുറച്ച് പേര് വന്നു തുടങ്ങിയിട്ടുണ്ട്. Mister Anand Shankar CA, hi hi Anand. Babu Jose watching. ആ ബാബു നമ്മുടെ ചങ്കാണ് ബാബു ജോസ്. മിമിക്രിയിലും സിനിമയിലൊക്കെ വളരെയധികം സജീവമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട Babu, thank you. Anil Chandrakkavu is watching. Okay, ഞാനിതൊരു ഷോ കണക്റ്റിങ്, സ്ലോ കണക്റ്റിങ്, എന്താണോ പ്രശ്നം? കണക്ഷന് വല്ല പ്രശ്നമുണ്ടോ? സാധാരണ ഇങ്ങനെ ഇടുമ്പോഴേക്കും ഇങ്ങനെ പടപടാന്ന് വരുന്നതാണ്. നമ്മളിപ്പോൾ ഒരു big boss season 6-ൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളുടെ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവർ, ബിഗ് ബോസ് കാണുന്നവർ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക, നമുക്ക് സംവേദിക്കാം. നമ്മൾ വരാനെന്താണ് ഒരു താമസം അറിയില്ല. നമുക്ക് ഈ പറഞ്ഞ ഒരു സാങ്കേതികപരമായ തകരാറുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവിടെ ഞങ്ങൾ അനങ്ങുന്നില്ല. സ്ലോ കണക്ഷനോ എന്താണ് പ്രശ്നം? ഇല്ല, വരുന്നുണ്ട്. സ്ലോ കണക്ഷൻ എന്ന് കാണിക്കുന്നതാണ്. സ്ലോ കണക്ഷൻ ആ Rajagopal PL, hi Manoj, hi hi dear mister Rajagopal. ആരെങ്കിലുമൊക്കെ ചോദിച്ചോളൂ. ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ ചോദിച്ചാൽ എൻ്റേതായ മറുപടികൾ ഞാൻ പറയാം. അതാണ് ഞാൻ വന്നത്. Big boss season 6 ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന് പറഞ്ഞ് ലാലേട്ടൻ വന്നിരിക്കുന്നു. വളരെ ഗംഭീരമായ ചെന്നൈയിലെ സെറ്റൊക്കെ നമ്മളിങ്ങനെ കണ്ട് ഞായറാഴ്ച അതിൻ്റെ ലോഞ്ചിങ് എപ്പിസോഡൊക്കെ ഉണ്ടായിരുന്നു. തിങ്കൾ ചൊവ്വയായി. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പറയാം. കമൻസ് ഇങ്ങനെ ലേറ്റായിക്കൊണ്ടിരിക്കണം. എന്തോ കണക്ഷൻ്റെ പ്രശ്നമാണോ എനിക്ക് അറിയില്ല. സ്ലോ കണക്ഷൻ. ഇത് ഈ സ്ലോ കണക്ഷൻ നോക്കട്ടെ കേട്ടോ. സ്ലോ കണക്ഷൻ എന്താണ്? കണ്ടിന്യൂ. എന്താണ് ഈ ലൈവൊക്കെ പോകുമ്പോൾ? ആ സിബി സക്രിയ ഹായ് മനോജേട്ടാ. പ്രവീൺ ഹായ് മനോജേട്ടാ, സുഖമല്ലേ? ആ പ്രവീൺ സുഖമാണ്. ആ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഷിനിയ, ഷിന, ഷിൻസെ സന്തോഷ്, ഓക്കെ, എല്ലാവരും വന്ന എല്ലാവർക്കും നന്ദി. ബിഗ് ബോസ് കാണുന്നുണ്ടോ നിങ്ങൾ? സീസൺ 6 എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ചോദിക്കണം. സീസൺ 6-ൻ്റെ അഭിപ്രായം എന്താണ്? പിന്നെ വരുന്നു slow connection. Sandra B സിനേഗർ hi. Jijimon Joseph very bore season 6ഓ? Season 6 very bore എന്ന് പറയാൻ കാരണം എന്താ, നമ്മൾ തുടങ്ങി, ചൂട്, നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് ഏതാണ്ട് മണിക്കൂറുകൾ അല്ലെങ്കിൽ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ അതിനെ ഒരു തീരുമാനം എടുക്കരുത്. പലരും പല ആളുകളാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും കാണരുത്. അത് കുറച്ച് കഴിയുമ്പോൾ ബോറ് മാറി നല്ല ജോറാവും. ഓക്കെ, അല്ലാണ്ട് വേറൊന്നും വലിയ പ്രശ്നങ്ങളായിട്ട് കാണണ്ട. ജിജിമോൻ ജോസഫ് പറഞ്ഞ വെരി ബോർ എന്ന് പറഞ്ഞത് കാരണം നല്ല കണ്ടസ്റ്റൻസാണ്. നൈറ്റ് എന്താ പോവാഞ്ഞ്, നിങ്ങൾ എന്താ പോവാഞ്ഞെന്നോ? ഞാൻ പോവാന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. പോവാണ്ട് പിന്നെ വിളിക്കാത്ത സദ്യക്കൊന്നും നമ്മൾ പോവാറില്ല. സിബി സക്കറിയ ബിഗ് ബോസിനെ പറ്റി നല്ല അഭിപ്രായമല്ല. ബിഗ് ബോസ് ഷോയെ പറ്റി നിങ്ങളങ്ങനെ മോശമായിട്ട് കാണണ്ട. അതിൽ വരുന്ന കണ്ടസ്റ്റൻസ് പാർട്ടിസിപ്പൻസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് അതൊരു ഷോ അങ്ങനെ ഒരു നല്ല മാർക്കും പോസിറ്റീവ്നെസ്സും നെഗറ്റീവ്നെസ്സൊക്കെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഗുഡ് ബാഡ് മാർക്കുകളൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ.
Artificial dialogues. കുറച്ച് എപ്പിസോഡുകൾ കൂടി കഴിയട്ടെ പറയാം. സതീ പിള്ളൈ ഓക്കെ, അതാ പറഞ്ഞത്, നമുക്കിപ്പോൾ തന്നെ പറയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ചില ആളുകൾ അതിൻ്റെ അകത്ത് വന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യം ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ പലരും പഠിച്ച് ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോയിട്ട് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി പഠിച്ച് ഗവേഷണം നടത്തിയിട്ടൊക്കെ ബിഗ് ബോസിൽ വന്നിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ എന്താ സംഭവമെന്ന്. അതിന് മുമ്പേ പഠിച്ചു പോയിട്ട് കാര്യമില്ല. സീസൺ 6 കണ്ടിട്ടില്ല, കാരണം കുഴപ്പമില്ല. മനോജേട്ടൻ ബിഗ് ബോസിൽ പോകണ്ട, അയ്യോ അങ്ങനെയൊക്കെ ഈ പറഞ്ഞ കാര്യം നമ്മൾ ഈ പറഞ്ഞ കാര്യം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നമ്മളൊരു കാര്യവും മോശമല്ല, ഒരു കാര്യം മോശവുമില്ല. നമ്മൾ മോശമാക്കുന്നതും നല്ലതാക്കുന്നതൊക്കെ ഇപ്പം അത് നമ്മളുടെ ഒരു ഇതല്ല. ഇപ്പം ചില ആളുകൾ പറയും സിനിമ മോശമാണ്, എന്തിനാണ് സിനിമ കാണുന്നത്, സിനിമയിൽ പോകുന്നത് മോശമാണ്. അങ്ങനെയൊന്നുമില്ല. സിനിമ ഒരു എൻ്റർടൈൻമെൻറ്റാണ്, സീരിയൽ ഒരു എൻ്റർടൈൻമെൻറ്റാണ്, സ്റ്റേജ് ഷോകളൊരു എൻ്റർടൈൻമെൻറ്റാണ്. അപ്പോൾ നമുക്ക് അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. അതുപോലെ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്തവരുണ്ട്. അത് പക്ഷേ ഈ പറഞ്ഞ മാതിരി നമ്മൾ പോയിട്ട് എന്താണെന്നുള്ളത് നമ്മൾ തെളിയിക്കുമ്പോഴല്ലേ അവിടെ ആ ഷോയ്ക്ക് എന്താണെന്നുള്ളത്. എനിക്ക് തോന്നാറുള്ളതെന്നറിയാമോ, ഈ പലപ്പോഴും പല ആളുകളും പോയിട്ടത് അവരുടെ ഒരു വലിയ കഴിവ് തെളിയിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ വെച്ച് പോവുക, എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങൾ വെച്ച് പോവുക എന്നൊക്കെയുള്ളൊരു ഒരു രീതിയിലൊക്കെയാണത്. പക്ഷെ മൊത്തത്തിൽ അതിനെപ്പറ്റി അഭിപ്രായമില്ല. ഞാൻ പറഞ്ഞില്ല, അത് നിങ്ങളുടെ ഒരു തീരുമാനമല്ലേ സിബി സക്കറിയ. അതായത് വേറൊന്നുമല്ല, സന്തോഷ് സതീഷ് കോടോത്ത്, സുഖമാണോ ബ്രോ? സുഖമാണ് ബ്രോ, സതീഷ് ബ്രോ. ഞാൻ പറഞ്ഞത് നമുക്കിഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതും എന്തോരമുണ്ട് നമുക്ക് ചുറ്റും, ഇല്ലേ? അപ്പം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ സീസൺ 6 എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് വെച്ചാൽ എല്ലാവരും പഠിച്ച് മനഃപ്പാടമാക്കി ഒക്കെ വന്നിരിക്കുന്നു. കാരണം ഒരുപാട് പേരുടെ ശിക്ഷണത്തേക്കൊക്കെ വന്നേക്കണമായിരിക്കും എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് കൈവിട്ട് പോകുന്ന കുറേ സന്ദർഭങ്ങളുണ്ടാവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് വേണ്ട, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് നമ്മളവിടെ അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തേക്കുക. ശ്രീകുമാർ ശ്രീ ചേട്ടൻ അവിടെ പോയി എത്ര ക്ഷമമുള്ളവരും ദേഷ്യം വരും, കാരണം അത്രയ്ക്ക് കുറേ കൂതറ സംസാരമാണ് ശ്രീകുമാർ ശ്രീ. അല്ല, ഞാൻ പറഞ്ഞില്ലേ, അത് എവിടെ ചെന്നാലും നമുക്കിപ്പോൾ ഒരു ജോലി ചെയ്യണോടത്ത് ചെന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നിടത്ത് ചെന്നാലും നമുക്ക് എന്തോരം ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായിട്ട് എന്തോരം കാര്യങ്ങളുണ്ടാവും. ബീന ചേച്ചി ഉണ്ടെന്നാണല്ലോ ആദ്യം കേട്ടത്. ബീന ചേച്ചി ഒന്നുമില്ല, ബീനയൊന്നും വിളിച്ചിട്ടും കൂടിയില്ല. വെറുതെ ഈ ആളുകൾ മറ്റേ നമ്മുടെ യൂട്യൂബ് പേഴ്സ് ഇങ്ങനെ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇടുമ്പോൾ ബീനയുടെ പേരും കൊണ്ട് ഇട്ടിട്ട് ബീന പെട്ടി പാക്ക് ചെയ്തു, 90% ഒക്കെ ആയി, 100% ഒക്കെ ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഞങ്ങളതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കണം, അത്രേ ഉള്ളൂ. ഓരോരുത്തർ പറയുമ്പോൾ നമ്മളതിനൊന്നും മറുപടി പറയാൻ പറ്റില്ല, കാരണം അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ കുറേ പേരൊക്കെ അവർ പറഞ്ഞതൊക്കെ ശരിയായിട്ട് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല.
ഞാൻ പറയണതേ മറ്റുള്ളവർക്ക് നമുക്കിപ്പോൾ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതല്ല, ഷോ എപ്പോഴും ഒരു ഷോയാണ്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളങ്ങനെ ചിന്തിച്ചാൽ മതി. Okay, Rajesh M K Baji, Ambili Unni, okay, Mini Ajith, Mini ചേച്ചി, ഓക്കെ. ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ബിഗ് ബോസ് എന്നുള്ളൊരു ഷോ നല്ലൊരു കോൺസെപ്റ്റാണ്. പക്ഷെ അതിൽ പോകുന്നവരാണ് അതിനെ നന്നാക്കേണ്ടതും അത് മോശമാക്കുന്നതും, അല്ലാണ്ട് വേറൊന്നും അതിൽ പറയാനില്ല. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, മൊബൈലില്ലാതെ, നമുക്ക് പുറം ലോകമായിട്ട് ബന്ധമില്ലാതെ, സ്വന്തക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും ഇല്ലാതെ ഒരു സ്ഥലത്ത് ഒരു അന്യഗ്രഹത്തിൽ പോയി ജീവിക്കുന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് എക്സ്പീരിമെൻറ്റ് നമുക്കതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എപ്പോഴും ഉള്ളത് നല്ലതാണ്. ഇപ്പോൾ നമുക്കൊരു മൊബൈൽ കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെച്ചാൽ നമുക്ക് എന്തൊരു അസ്വസ്ഥത, നെറ്റ് കുറച്ച് നേരത്തേക്കൊന്ന് ഡൗണായി പ്രശ്നമാണെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴേക്കും ഭ്രാന്താവും നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് നമുക്കൊരു എന്താ പറയുക, അത് നല്ലതാണത്, അത് അങ്ങനെ പോകുന്നത് നല്ലതാണ്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരെയും എക്സ്പെക്റ്റ് ചെയ്തിരുന്നു ഉമാ രമേശ്. അയ്യോ, ഞങ്ങൾ രണ്ടുപേരുമായിട്ടൊന്നും ഒരിക്കലും പോവില്ല. വീണ ചേച്ചി ആ പരിപാടി പോലെ ചീത്ത ഷോയാണ്, സുനു സുനു അങ്ങനെയൊന്നും ഇല്ലെന്നേ. അത് ചീത്ത ഷോ എന്നുള്ള നല്ല ഷോ തന്നെയാണ്, പക്ഷേ അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കിയാൽ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടാത്തൊരു പ്രോഗ്രാമാണ്. മനോഹരൻ പബ്ലിക്കിൽ നല്ല ഇമേജ് ഉണ്ട്, ദയവായി അവിടെ പോയി. ഞാൻ പോകുന്നു അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പോയിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞതല്ല, വിളിച്ച് നല്ല രീതിയിലാണ് നമ്മളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഓക്കെ ആണെങ്കിൽ ഞാൻ പോകും. എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. എനിക്കത് പറയുന്നതിന് എന്താ കുഴപ്പമുള്ളത്? എനിക്കങ്ങനത്തെ ഇതൊന്നും ബിഗ് ബോസ് ഷോയോടൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും. പക്ഷെ അതല്ല ഞാൻ പറയണത്, നമ്മളങ്ങനെ അത്രയും വലിയ വെറുപ്പോടെ അറപ്പോടെ ഒന്നും കാണേണ്ട ഷോ ഒന്നും അല്ല അത്. അവിടെ പോകുന്നവരുടെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്നതല്ലേ, അതുകൊണ്ടാണ്. ഹായ് മനോട്ട, നീരജ ശേഖർ, ഹായ് നീരജ. നമ്മളങ്ങനെ പോയെന്ന് വെച്ചാൽ ഞാൻ പറയട്ടെ, നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ആ ഷോയിൽ ചെയ്യാൻ പറ്റും, അത് നിങ്ങൾക്കറിയും. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഒരുപാട് നല്ല മെസ്സേജുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ പോകുന്നവരൊക്കെ നിർഭാഗ്യവശാൽ വെട്ടിപ്പിടിക്കാനും മറ്റേ തകർത്ത് തരിപ്പണമാക്കാനൊക്കെ പോവാണ്. മോൻ്റെ എക്സാം കഴിഞ്ഞു, അടുത്ത പ്ലാൻ എന്താ മിനി അജിത്ത്? മോൻ്റെ എക്സാം കഴിഞ്ഞിട്ട് അവന് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അവൻ്റേതായ ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ. നല്ലൊരു ചിത്രകാരനാണ്, നന്നായിട്ട് പടമൊക്കെ വരയ്ക്കും. അപ്പോൾ അവൻ അങ്ങനത്തെ ഒരു ഒരു ഇതിലേക്ക് പോകാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നു, അതായിട്ട് ബന്ധപ്പെട്ട ഒരു സെക്ഷനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അതൊക്കെ ഈ പറഞ്ഞ പോലെ ഇൻഷാ അള്ളാ, ഒക്കെ ഈ പറഞ്ഞ പടച്ചവൻ ദൈവത്തിൻ്റെ തീരുമാനമല്ലേ. ഓക്കെ, അപ്പോൾ അതൊക്കെ അങ്ങനെ വന്നോളും, കുഴപ്പമില്ല. അതിപ്പോൾ നമ്മൾ പറയുന്നില്ല, മാൻ പ്രപ്പോസ് ഗോഡ് ഡിസ്പോസ് എന്നല്ലേ.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വേറൊന്നുമില്ല. Big boss season 6 ഞാൻ കണ്ട് 2 ദിവസം കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായത് കംപ്ലീറ്റ് പഠിച്ച് അരച്ച് കലക്കി കുടിച്ച് വന്ന ആളുകളാണ്. പക്ഷേ ഇത് അവർ ഈ ഓവർ പ്രശ്നങ്ങളുണ്ടാക്കി അല്ലെങ്കിൽ ഓവറായിട്ട് അതിനെ ഇത് ചെയ്ത് നശിപ്പിക്കാതിരിക്കട്ടെ. കാരണം എപ്പോഴും ഒരു സീസണ് വിജയിപ്പിക്കേണ്ടത് ഈ പാർട്ടിസിപ്പൻസാണ്. ലാലേട്ടൻ ആകെ ശനി ഞായർ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രം ഒരു ഷോ വിജയിക്കണം എന്നില്ല. കാരണം ബാക്കിയുള്ള ദിവസമൊക്കെ ഈ ഷോയെ നല്ലൊരു ഹൈപ്പിൽ കൊണ്ടുപോകേണ്ടത് ഇവിടുത്തെ പാർട്ടിസിപ്പൻസാണ്. അവർ നന്നായിട്ട് നന്നായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒക്കെ രസമായിരിക്കും. റോബിനെ പറ്റി ഇപ്പോൾ എന്ത് പറയുന്നു? റോബിനെ പറ്റി എന്ത് പറയാൻ? റോബിനെ പറ്റി അന്ന് പറഞ്ഞു കഴിഞ്ഞു, ആ സീസൺ കഴിഞ്ഞു, ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. റോബിൻ അവനവൻ്റെ ജീവിതവും അവൻ്റെ കാര്യങ്ങളായിട്ട് അവൻ പോകുന്നു. നമ്മൾ ഓരോ സീസണിലും ഓരോരുത്തരെ പറയുമ്പോൾ അവരവരുടെ ലൈഫിൽ അവരുടെ കാര്യങ്ങളായിട്ട് പോകുന്നല്ലാണ്ട് നമ്മൾ അവരുടെ പുറകെ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തോരം കാര്യങ്ങൾ കിടക്കണം. നമ്മളുടെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നമ്മളിവിടെ ഓരോ കാര്യങ്ങളും പ്രശ്നങ്ങളായിട്ടും ഓടി നടക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു, എന്ത് കാണുന്നു എന്നുള്ളതല്ല എൻ്റെ സ്വഭാവം. അപ്പോൾ അതുകൊണ്ട് റോബിൻ പോയി, റോബിനെക്കുറിച്ച് അന്ന് കണ്ടു. ഇനിയിപ്പോൾ ഈ സീസണിൽ എന്തെങ്കിലുമൊക്കെ റിവ്യൂവിൽ എന്തെങ്കിലും പറയുമ്പോൾ ആ സീസണിൽ പറയുന്നവർ ചിലപ്പോൾ നന്നായിട്ട് പറയുന്നവരുണ്ടാവാം, അവരെ പറ്റി മോശമായിട്ട് പറയുന്നവരുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് അവർ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാമല്ല. അമ്മച്ചിയെ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നില്ല. അമ്മച്ചിയെ കാണാത്തത് വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഈ പറഞ്ഞ മാതിരി അമ്മച്ചി ഇപ്പോഴും ഭയങ്കര സങ്കടത്തിലാണ്. ഒരു കറിയുടെ സംഭവം എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് എടുക്കണം എന്നുണ്ട്. അങ്ങനെ ഓരോ സാഹചര്യങ്ങളിൽ സംഭവിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അമ്മച്ചിയുടെ ഒരു കറിയും സംഭവങ്ങളൊക്കെ ആയിട്ട് വരാം. അമ്മച്ചിക്കൊക്കെ എല്ലാം പാചകത്തിൻ്റെ സംഭവങ്ങളാണല്ലോ അമ്മച്ചിയുടെ. തീർച്ചയായിട്ടും എനിക്കത് മനസ്സിലുണ്ട്. ഞാനീ പറഞ്ഞ പറവൂരും പോക്കും വരവും കാര്യങ്ങളൊക്കെ എപ്പോഴെപ്പോഴും ഇല്ല. പിന്നെ ചെന്നാലും അമ്മച്ചി പറഞ്ഞ പോലെ അമ്മച്ചി ഈ ജോലിയുടെ ഒക്കെ ഇടയ്ക്ക് ഈ നൈറ്റിയൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ പിന്നെ അത് നന്നായിട്ട് ഇല്ലേ, അത് നന്നായി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണ്ട ചെയ്യാൻ. പിന്നെ അതിൻ്റെ മടികൾ വരും. അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങളുണ്ട്. അത്ര. ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു 100 ദിനങ്ങൾ വാഴുമ്പോൾ വാഴുന്നവരാര് വീഴുന്നവരാര്. ചേട്ടൻ നല്ലൊരു ആക്ടറാണ്. Thank you Sreekumar Sree. എനിക്കിഷ്ടമാണ് ചേട്ടൻ അവനെ. ഇങ്ങനെയുള്ള നല്ല ആക്ടർ അവിടെ പോയി വേണ്ട. ഞാൻ കണ്ടു എപ്പിസോഡ് ചീത്തവിളി കണ്ടപ്പോൾ നല്ല ദേഷ്യം വന്നു. എനിക്ക് കുടുംബമായി കഴിയുന്ന നല്ല ദേഷ്യം വന്നു. എനിക്ക് കുടുംബമായി കഴിയുന്നവരെ അവരുടെ വിട്ടേക്ക് വന്നു. എനിക്കിഷ്ടമാണ് ചേട്ടൻ അഭിനയം. അങ്ങനെ അവിടെ പോയി ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ മോശമാകും ശ്രീകുമാർ. നമ്മൾ നമ്മളായിട്ടുള്ള നിൽക്കുള്ളൂ. ഞാൻ ഞാനായിട്ട് എവിടെ നിൽക്കുള്ളൂ. നിങ്ങളിപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ എവിടെ പോയാലും ഞാൻ അങ്ങനെ തന്നെ, എവിടെ കൊണ്ടിട്ടാലും. അതാണ് നമ്മുടെ സ്വഭാവം, വേറൊന്നുമില്ല.
ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. അതിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. കാരണം നേരെ വാ നേരെ പോ, അല്ലാണ്ട് വേറൊന്നുമില്ല. അപ്പോൾ വരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ ജീവിതത്തിൽ എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നവനാണ്, എവിടെയും തെറ്റിദ്ധരിക്കപ്പെടുന്നവനാണ്. കാരണം കാര്യങ്ങൾ പറയുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടും. ബിഗ് ബോസ് നല്ല കോൺസെപ്റ്റായിരിക്കും, മനോയേട്ടൻ പറയുന്നതൊക്കെ സത്യമാണ്. പക്ഷെ കാഴ്ചക്കാർക്ക് ഭയങ്കര ഇറിറ്റേറ്റഡാണ് ഈ പ്രോഗ്രാം. കാണുന്നവർ TV തന്നെ അടിച്ചു പൊളിക്കാൻ തോന്നുന്നു. ഞാൻ ചോദിക്കട്ടെ, ഓരോ ഓരോ പരിപാടികൾക്കും ഓരോ രീതികളുണ്ട്. അപ്പോൾ അത് നമ്മൾ അതുപോലെ കാണുക. നമുക്ക് കാണണമെങ്കിൽ വേണ്ട, നമുക്ക് കാണണമെങ്കിൽ നമുക്ക് മാറ്റാലോ. നമ്മുടെ റിമോട്ടുണ്ട്, നമുക്ക് ചാനൽ മാറ്റാം. നമ്മുടെ TV നമ്മൾ തല്ലി പൊളിക്കാൻ തോന്നേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ അതിൽ വരുന്ന പാർട്ടിസിപ്പൻസാണ് ആ ഷോയെ നന്നാക്കുന്നത്, മോശമാക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ആ ഷോയുടെ കോൺസെപ്റ്റിനെ കുറ്റം പറയരുത്. അതൊക്കെ പല ലാംഗ്വേജുകളിലും ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ ഭയങ്കരമായിട്ട് വിജയിച്ച ഒരു കോൺസെപ്റ്റാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ അതിനെ മോശമായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. പക്ഷെ വരുന്ന ഈ കണ്ടസ്റ്റൻസൊക്കെ എന്തൊക്കെയോ ആയിട്ട് വരുന്നു. ഒന്നാമത്തത് അതിൽ കൂടെ രക്ഷപ്പെടണം, അതിൽ കൂടെ സ്റ്റാർ ആവണം, അതിൽ കൂടെ കാശുണ്ടാക്കണം, അതിൽ കൂടെ സിനിമയിൽ കയറണം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് വരരുത് ബിഗ് ബോസിലേക്ക്. ബിഗ് ബോസ് എന്ന ഷോയിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയുക, ആസ്വദിക്കുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അല്ലാണ്ട് വേറൊന്നുമില്ല. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളല്ലേ, രസമല്ലേ ഇതൊക്കെ. നമ്മളങ്ങനെ കണ്ടാൽ മതി, അല്ലാണ്ട് വേറൊന്നുമില്ല. ജിനീഷ് ജോസഫ്, ഒരു ചാൻസ് കിട്ടിയാൽ താങ്കൾ BBയിൽ പോകുമ്പോൾ ഞാനാ പോകും. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പോകാനോ എനിക്ക് മടിയൊന്നുമില്ല. എന്താ പ്രശ്നം? എനിക്ക് ഭയവുമില്ല, പേടിയില്ല, മടിയില്ല. പക്ഷേ ഈ പറഞ്ഞ മാതിരി എനിക്ക് എൻ്റേതായ ടേംസ് ആൻഡ് കണ്ടീഷനുണ്ട്. എനിക്ക് നല്ലൊരു റെമ്യൂണറേഷനും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോവുള്ളൂ. കാരണം എൻ്റെ ജീവിതം പണയം വെക്കുന്ന ഒരു പരിപാടിയാണ്. എൻ്റെ സർവാംഗം കൊടുത്ത് പണയം വെച്ചിട്ട് കളിക്കുന്ന കാര്യമാണ്. സീരിയലിലോ സിനിമയിൽ അഭിനയിക്കുന്നവരെയോ സ്റ്റേജ് ഷോയ്ക്ക് പോകുന്ന പോലുള്ളൊരു പരിപാടിയല്ല ഇത്. സർവാംഗം പണയം വെച്ച് വയ്ക്കുമ്പോൾ എനിക്ക് അതിൻ്റെ പൈസ കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോവും. അതിലൊന്നും എനിക്ക് ഒരു പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഭയമൊന്നുമില്ല അതിൽ. പ്രവീൺ കെ ചേട്ടനെയും ചേച്ചിയും ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. Thank you, thank you Praveen. പിന്നെന്താണ് പറഞ്ഞോളൂ, ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വന്നാൽ വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറയാം, നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയാം, വിമർശിക്കാം, സ്നേഹിക്കാം, എന്തും ആവാം. നമുക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പതയാലായി ഞാനിപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ നിർത്താണ്. ഞാനിപ്പോൾ ബിഗ് ബോസ് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല.
നല്ല ഒരു കോൺസെപ്റ്റാണ്, ഒരു പ്രത്യേക രീതിയിലുള്ള കോൺസെപ്റ്റാണ്. പലർക്കും പോകാൻ ഭയമുണ്ട്, പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ പോകാൻ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഞാനെപ്പോഴും ചിന്തിക്കുന്നതെന്നറിയാമോ, ഈ മൊബൈലൊക്കെ നമ്മുടെ കയ്യിൽ മൊബൈലില്ലെങ്കിൽ നമുക്കെന്ത് ടെൻഷനാണ് അല്ലേ? നമ്മൾ ഈ മൊബൈൽ വല്ലയിടത്തും കുത്തി വെച്ചിട്ട് വല്ലയിടത്തും പോകുമ്പോഴോ ചാർജ് തീർന്നാലോ, ഇത് മൊബൈലൊന്നും ഇല്ലാതെ ക്ലോക്ക് പോലും ഇല്ലാതെ വല്ലാത്ത അവസ്ഥയാണ്. അയ്യോ, അതൊന്നും അറിയണം ശരിക്ക്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളതൊന്ന് അറിയണം, എന്തായിരിക്കും നമ്മളുടെ മാനസികാവസ്ഥ എന്നുള്ളത്. രസമല്ലേ ഇതൊക്കെ? മനോജേട്ടൻ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷെ വരുന്നവരെ കാണുമ്പോൾ തോന്നും ഷോ നന്നാക്കുമെന്നൊക്കെ. പക്ഷെ സാധാരണ എപ്പിസോഡ് കണ്ടപ്പോൾ സത്യത്തിൽ ദേഷ്യം വന്നു. ഒരു ബഹുമാനമില്ലായ്മയാണ് പല. അല്ല, അത് ഞാൻ പറഞ്ഞില്ല ശ്രീകുമാർ, അത് ഞാൻ പറഞ്ഞല്ലോ, അതിൽ വരുന്നവരാണ് അതിനെ മോശമാക്കുന്നത്, നന്നാക്കുന്നത്. പലരും വരുന്നത് എന്തിനാണെന്നറിയാമോ? വരുന്നത് ഈ നമ്മൾ ഈ പറഞ്ഞ ഒരു പ്രത്യേക മെൻറ്റാലിറ്റിയോടെ വരികയാണ്. നമ്മൾ ഒന്നുമില്ല. എനിക്ക് ഈ ഷോ ഇത്രയും നാൾ നടന്നതിൽ ഫ്രീ ആയിട്ട് അതിൻ്റെ അകത്ത് ഒന്നുമില്ല, വെറുതെ വന്ന് ഞാനൊന്ന് പോകുമെന്ന് പറഞ്ഞ് വന്ന് എനിക്ക് തോന്നിയിരിക്കണത് ഒന്ന് സാബുമോൻ, തരികിട സാബു, ഒന്ന് ഡോക്ടർ രജിത് കുമാർ. കാരണം അവരുടെ സീസൺ ഫസ്റ്റും സീസൺ സെക്കൻഡും, അതായത് അതിനു മുമ്പ് നമ്മുടെ ഈ മലയാളികളെ സംബന്ധിച്ചിട്ട് ബിഗ് ബോസ് ഷോയെ കുറിച്ച് അറിയില്ല. പക്ഷേ ഇവർ രണ്ടുപേരും വന്ന് ജസ്റ്റ് പോകുന്നു എന്നല്ലാതെ ഇവർ വന്ന് പോകാൻ വേണ്ടി വന്ന് അങ്ങനെ പോകാം. പക്ഷെ അവർ വളരെയധികം പ്രേക്ഷകരുടെ പിന്തുണ കിട്ടി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ വരാവൂ. അല്ലാണ്ട് പിന്നീട് വന്ന ഷോകളിലൊക്കെ ആളുകൾ എല്ലാം പഠിച്ചും അറിഞ്ഞൊക്കെ വന്ന് ഒക്കെ ഉള്ള ഓരോ പ്രശ്നങ്ങളുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇൻസ്റ്റയിൽ റീലൊക്കെ കാണുന്നുണ്ട്, ഓ thank you thank you, ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ അന്വേഷണം പറയണം സിബി, ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. അത് ഇപ്പം വരുന്നതൊക്കെ ഭയങ്കരമായിട്ട് ഇതിന് വേണ്ടിയിട്ട് എനിക്ക് പോണത് ഈ ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ട്യൂഷൻ ക്ലാസ് ഉണ്ടോയെന്ന് സംശയമുണ്ട്, യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് പഠിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ പറയേണ്ടത്, നിങ്ങളവിടെ ചെന്ന് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ക്ലാസ്സൊക്കെ എടുത്ത് കൊടുത്തിട്ടാണോ ഇപ്പോൾ ആളുകൾ വരുന്നതെന്ന്. കാരണം ഇപ്പോൾ നമ്മൾ ഈ വന്നതിലൊരു രതീഷ് എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്, രതീഷ് കുമാർ. അയാൾ വന്നപ്പോൾ തന്നെ ഭയങ്കര വരവൊക്കെ അറിയിച്ച് നല്ലൊരു സംഭവമായിട്ടൊക്കെ വന്നിട്ട് പിന്നെ മറ്റേ ഉണ്ട ഉണ്ട പാട്ടൊക്കെ പാടി അതിന് മുമ്പ് ഇതിലൊക്കെ വന്നതാണ്. പക്ഷെ അയാളിപ്പോൾ വളരെ ശോകമൂക ദാരിദ്ര്യ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. കാരണം വന്നതിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നത്, കണ്ടൻറ്റ്, അതായത് കണ്ടൻറ്റ് ഉണ്ടാക്കി ശ്രദ്ധേയനാവാൻ വേണ്ടി പുള്ളി ആദ്യമേ തന്നെ അതിലങ്ങോട്ട് അലറി വിളിച്ചൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് കണ്ടൻറ്റ് മേക്കറല്ല, മണ്ടൻറ്റ് മേക്കറായിട്ട് എനിക്ക് തോന്നുന്നത്. കണ്ടൻറ്റ് മേക്കർ എന്ന് പറഞ്ഞാൽ കണ്ടൻറ്റൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതല്ല, നമ്മൾ പറയുമ്പോൾ അത് കണ്ടൻറ്റായി മാറുന്നതാണ് കണ്ടൻറ്റ്. എന്നിട്ട് കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഇപ്പോൾ ഉള്ളത് മുടിയൻ അത് ഇടയ്ക്കിന്റെ അലമ്പ് ഉസ്താദാണ്, ഇനിയുള്ള എപ്പിസോഡിൽ അറിയാം. അല്ല, മുടിയൻ അങ്ങനെയൊന്നുമില്ല. മുടിയനിപ്പോൾ വന്നിപ്പോൾ മുടിയനൊക്കെ റിയാക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 24x7 Mudiyan നന്നായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ മുടിയനൊക്കെ നന്നായിട്ട് വരുന്ന വിശ്വസിക്കുന്നു. കാരണം മുടിയൻ എനിക്കറിയാം പേഴ്സണലായിട്ട്, അവൻ നല്ല അത്ര വലിയ പ്രശ്നക്കാരൊന്നുമല്ല. അവൻ നന്നായിട്ട് ബിഗ് ബോസിൽ തിളങ്ങാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. അവൻ അങ്ങനത്തെ ഒരു ഡേഞ്ചർ പേഴ്സണൊന്നുമല്ല. റിയാക്ട് ചെയ്യുന്നിടത്തൊക്കെ റിയാക്ട് ചെയ്യുക അങ്ങനത്തെ ഒരാളാണ്, അത്രേ ഉള്ളൂ. That's all. ഞാൻ പറഞ്ഞപ്പോൾ രതീഷിൻ്റെ കാര്യം ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ള സിജോ, ഗബ്രി, ജാസ്മീൻ, മുടിയനും അതുപോലെ കുറച്ച് പേര് അതിൻ്റെ അകത്ത് എനിക്ക് പ്രതീക്ഷ ഉളവാക്കുന്നുണ്ട്. ബാക്കി കുറേ പേരെ എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ പിന്നീട് വരുമ്പോൾ ശരിയായിക്കോളുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നല്ല രീതിയിൽ പോകട്ടെ, അല്ലേ? അപ്പം ശരി, ഞാൻ നിർത്താണ്. 9:30 ആകുമ്പോൾ ഞാൻ ജസ്റ്റ് നമ്മളിങ്ങനെ ഈ പറഞ്ഞ Big boss season 6 നമ്മളിതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട്ടൊന്ന് സംവേദിച്ചെന്നുള്ളൂ, വേറൊന്നുമില്ല. എല്ലാവരുടെയും വാച്ചിങ്ങും അല്ലെങ്കിൽ മെസ്സേജൊക്കെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും എല്ലാ നന്മകളും തരുന്നു. എല്ലാവരും നന്നായിട്ട് പോട്ടെ. Okay, thank you. ഒരു ലേഡി എഴുതിയിൽ പാ എന്ന ആക്ഷേപം, അത് കേട്ടൊരു ബോയ് 3 തവണ ആക്ഷേപം. മറ്റേ ഇതല്ലേ, മറ്റേ നമ്മുടെ ജാൻമണി ഭാ എന്ന് പറഞ്ഞത്. അത് പക്ഷെ ഒരു കാര്യമുണ്ട്. അതെന്താ അതിൻ്റെ അർത്ഥം? ആ മറ്റേ ആ ജാൻമണി ഒരു സിഗരറ്റ് മറ്റേ ഗ്യാസ് അടുപ്പിൽ നിന്ന് കത്തിച്ചിട്ട് പുറത്തേക്ക് പോയി. ഈ രതീഷ് അത് കണ്ടിട്ടുമില്ല. രതീഷിനോട് ആരോ പറഞ്ഞിട്ട് രതീഷ് പുറത്ത് നിന്നിട്ട് അലറി വിളിച്ച് 18 പേരുടെ ജീവൻ മറ്റേ ബോംബാക്രമണത്തിൽ തകരാൻ പോയ അവസ്ഥ. ആ സിഗരറ്റ് വലിച്ച് പൊട്ടിത്തെറിച്ച് 18 പേര് മരിച്ചിരുന്നെങ്കിലോ മറ്റതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ചപ്പോൾ ജാൻമണി ഭ എന്നൊരാട്ടാട്ടിയതാണ്. അതിന് മറുപടി അത്രേ ഉള്ളൂ. കാരണം രതീഷ് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. രതീഷിന് പറയേണ്ടത് സിഗരറ്റ് വലിച്ച് എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? നിങ്ങളകത്ത് വലിക്കാൻ അല്ലെങ്കിൽ അകത്ത് കത്തിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ലല്ലോ, അത് ചെയ്യണ്ട മര്യാദ. ഒരു തവണത്തെ ക്ഷമിച്ചു, ഇനി മേലാൽ ആവർത്തിക്കരുതെന്ന് പറയാം. അവിടെ കിടന്ന് പുള്ളി വെറുതെ അലറി വിളിച്ച് എന്ത് പറയാനാ, ആകെപ്പാടെ ബോറാക്കി കളഞ്ഞു. അതാ പറഞ്ഞ പുള്ളി ഒരു കാര്യമില്ലാണ്ട് വെറുതെ കിടന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുക, എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. അതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ കുഴപ്പം. നമ്മുടെ ഒരു മിമിക്രിയും ഇതൊക്കെ ആയിട്ട് നടക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല, ഞാനിങ്ങനെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ നിൽക്കണു പണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതൊക്കെ ഓരോരുത്തരും ഓരോന്ന് പറയുമ്പോൾ, ന്യായീകരണങ്ങൾ പറയുമ്പോൾ അതിനൊരു അർത്ഥം വേണം, എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ട. ചുമ്മാ വെറുതെ കിടന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അലറി വിളിച്ച് ആളാവാൻ നോക്കുന്ന ഒരു സംഭവമല്ല ബിഗ് ബോസ്. മര്യാദയ്ക്ക് പോവുക, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ആരോ കേട്ടു പറയുന്നത് അല്ല വിശ്വസിക്കാൻ, നേരിൽ കാണുന്നതാണ് വിശ്വസിക്കേണ്ടത്. ശരിയല്ല, ആരോ കേട്ടു പറയുന്നത് അല്ല. എന്താ ആരോ കേട്ടെന്ന് പറഞ്ഞില്ല? കൺകണ്ടതെല്ലാം നിജം, കാണാത്തത് പൊയ്.
ആരോ കേട്ടതല്ലല്ലോ, പുള്ളി പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്, മനസ്സിലായില്ലേ? നമ്മളവിടെ കണ്ട സംഭവങ്ങളല്ലേ. പിന്നെ അത് കഴിഞ്ഞ് അടുപ്പ് എൻ്റെ അടുത്ത് ചെന്നിട്ട് പുള്ളി പറഞ്ഞു എൻ്റെ ദൈവമാണ് ദൈവമാണ് ദൈവമാണെന്നൊക്കെ പറഞ്ഞു. പുള്ളി എന്തൊക്കെയോ നമ്പറുകൾ ഇറക്കി വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പറയാനുള്ളത്, മര്യാദയ്ക്ക് ബിഗ് ബോസിൽ നിന്ന് കഴിഞ്ഞാൽ പ്രേക്ഷകർ സ്വീകരിക്കും. മര്യാദയ്ക്ക് തട്ടിപ്പും തരികിടയൊന്നും വേണ്ട, ആളാവാൻ നോക്കണ്ട, ആളാവാൻ നോക്കരുത് എന്ന് പറഞ്ഞ പോലെ ആളാവാൻ നോക്കണ്ട. നമ്മൾ അവിടെ നിന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ ആളാവുന്നത് അങ്ങനെയല്ലേ. ഇപ്പോൾ സിനിമയിൽ ഒരു നായകൻ ജനങ്ങൾ സ്വീകരിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ ജനങ്ങൾ സ്വീകരിക്കുന്നത്, അയാൾ അഭിനയിച്ചത് നല്ല ആത്മാർത്ഥമായിട്ട് അഭിനയിച്ച് കഴിയുമ്പോൾ ജനങ്ങളത് ഏറ്റെടുക്കുകയാണ്. അപ്പോഴാണ് അയാളൊരു നായകനാവുന്നതും അയാളൊരു താരമാവുന്നതും എന്ന് പറയുന്നത് പോലെ നമ്മൾ ഒരു വർക്കിന് പോകുമ്പോൾ നമ്മളതിൻ്റെ ആത്മാർത്ഥത കാണിക്കുക, നമ്മൾ വേറൊന്നും ചിന്തിക്കേണ്ട, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ സത്യസന്ധമായിട്ട് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് പ്രേക്ഷകൻ്റെ പിന്തുണ കിട്ടാണ്. അതാണ് അത്രയുള്ളൂ ബിഗ് ബോസ്. ഇതൊക്കെ മനസ്സിലാക്കാതെ ഞാൻ ആളാവാൻ വന്നാണെന്നും പറഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് ഏറ്റവും വലിയ ശോകമായി പോണത്. ദുരന്തങ്ങൾ സംഭവിക്കുന്നത് അതുകൊണ്ടാണ് ഈ പലരും ബിഗ് ബോസിൽ പോയിട്ട് പിന്നീട് അവരുടെ ജീവിതത്തിൽ ഒരു നേട്ടങ്ങളില്ലാതെ അത്തരം അവസ്ഥയിലേക്ക് പോകുന്നത് അതുകൊണ്ടാണ്. നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി ആരെങ്കിലുമൊക്കെ വൈൽഡ് കാർഡായിട്ടൊക്കെ പോവുകയാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, നന്നായിട്ട് നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുക. നിങ്ങളൊന്നും ചെയ്യുക, നിങ്ങളതായത് നിങ്ങൾ അഭിനയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇടപെടുക, അതൊക്കെ ചെയ്യുക, അതിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള അവിടെ ഒരു നല്ല സജീവമായിട്ട് നിൽക്കുക, ലൈവായിട്ട്. നന്മമരമാവണ്ട, ഓണവില്ലാവണ്ട, മൂലയ്ക്ക് പോയിരിക്കണ്ട, നിങ്ങൾ ലൈവായിട്ട് അവിടെ നിൽക്കണം. ഇടപെട്ടെടുത്ത് ഇടപെട്ടു, കുഴപ്പമില്ല. ചില ആളുകളുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ എന്താ ഒരു കുഴപ്പമില്ല, ഒരു കുടുംബമല്ലേ. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് ബിഗ് ബോസ് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ കുറച്ച് പേര് വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിന് വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. That's all. അപ്പോൾ മര്യാദയ്ക്ക് അഭിനയിച്ചല്ല, മര്യാദയ്ക്ക് അഭിനയിക്കേണ്ടെന്നേ, മര്യാദയ്ക്ക് ജീവിച്ചാൽ മതി. മര്യാദയ്ക്ക് ജീവിക്കുക, അത്രേ ഉള്ളൂ. മര്യാദയ്ക്ക് ജീവിച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കും, അത്രേ ഉള്ളൂ. നമുക്ക് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ 90% അല്ലെങ്കിൽ 80% നമ്മൾ ഓക്കെ ആണെന്ന് പ്രേക്ഷകന് തോന്നിയാൽ നമ്മളെ അവർ അംഗീകരിക്കും. അത്രേ ഉള്ളൂ ബിഗ് ബോസ്. ഇതിൽ പോകുന്നവരൊന്ന് ചിന്തിച്ചാൽ മതി. അല്ലാതെ അവിടെ ചെന്നിട്ട് അപ്പം തന്നെ എല്ലാം കൂടി ഇളക്കി മറിച്ച് എൻ്റെ തലയിലേക്ക് ഞാൻ കയറ്റി വയ്ക്കുന്നത് ചിന്തിച്ചു കഴിഞ്ഞാൽ പോയി ഗുദാഗവ. അപ്പോൾ അത്രേ ഉള്ളൂ എല്ലാവർക്കും. അപ്പോൾ ശരി, എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ശുഭരാത്രി, സുഖനിദ്ര. Thank you.